അമേരിക്കയിലെ ട്രംപ് ഗവൺമെന്റ് അടച്ചുപൂട്ടലിലേക്ക് അഥവാ ഷട്ട് ഡൗണിലേക്ക് നീങ്ങുന്നു. ലക്ഷക്കണക്കിന് വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല, അവർക്ക് അവധിയിലേക്ക് കടക്കേണ്ടി വരും, സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കും. അങ്ങനെയുള്ള നിരവധി വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. സത്യത്തിൽ എന്താണ് അമേരിക്കയിൽ സംഭവിക്കുന്നതെന്നും ഇപ്പോഴത്തെ ഭരണപ്രതിസന്ധിക്കുള്ള കാരണം എന്താണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. യു എസ് ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷമുള്ള പതിനഞ്ചാം അടച്ചുപൂട്ടലിലേക്ക് അഥവാ ഷട്ട് ഡൗണിലേക്ക് നീങ്ങുകയാണെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്. ഇതോടെ അമേരിക്കയിലെ എല്ലാ സർക്കാർ വകുപ്പുകളും സ്തംഭിക്കും. പ്രവർത്തിക്കുക അവശ്യ സർവീസുകൾ മാത്രമായിരിക്കും. സർക്കാർ സേവനങ്ങൾ ഇത്തരത്തിൽ നിർത്തിവെക്കുന്ന അല്ലെങ്കിൽ വെട്ടിച്ചുരുക്കുന്ന സവിശേഷ സാഹചര്യത്തെയാണ് ഷട്ട് ഡൗൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഷട്ട് ഡൗൺ ഒഴിവാക്കാനായി പ്രതിപക്ഷവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചർച്ചകളും വിജയം കണ്ടിരുന്നില്ല. ഇതേ തുടർന്നാണ് ഇത്തരമൊരു പ്രതിസന്ധിയിലേക്ക് രാജ്യം കടന്നത്. പ്രവർത്തന ഫണ്ടിനുള്ള ബിൽ പാസാക്കാൻ കോൺഗ്രസിൽ സമവായമാകാത്തതിനെ തുടർന്നാണ് സത്യത്തിൽ യു എസിൽ ഡൊണാൾഡ് ട്രംപ് നയിക്കുന്ന ഗവൺമെന്റിനെ അതിന്റെ പ്രവർത്തനം സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങിയത്. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടുകൂടി യു എസ് ഗവൺമെന്റിന് ഷട്ടർ വീഴുമെന്നാണ് പറഞ്ഞിരുന്നത്. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും എതിർപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിലെ ചർച്ച പൊളിഞ്ഞതാണ് ഗവൺമെന്റ് ഷട്ട്ഡൌണിലേക്കുള്ള സാധ്യത തുറന്നത്. സെപ്റ്റംബർ മുപ്പതിന് രാത്രി പന്ത്രണ്ടിനകം ഈ ബിൽ പാസ്സാകേണ്ടതായിരുന്നു. ഇതിനുള്ള സാധ്യത മങ്ങിയതിനാൽ ഒക്ടോബർ ഒന്നിന് പുലർച്ചെ, അതായത് ഇന്ന് മുതൽ ഈ ഒരു ഷട്ട് ഡൗൺ പ്രാബല്യത്തിൽ വരും. ഷട്ട് ഡൗൺ പ്രാബല്യത്തിലാകുന്നതോടെ ആരോഗ്യ സേവനം, എയർ ട്രാഫിക് കൺട്രോൾ, അതിർത്തി പെട്രോളിംഗ് എന്നിവയൊഴികെയുള്ള ഫെഡറൽ ഗവൺമെന്റ് പ്രവർത്തനങ്ങളെല്ലാം പൂർണ്ണമായും സ്തംഭിക്കും. ഏകദേശം ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം സർക്കാർ ജീവനക്കാരെ ശമ്പളരഹിത നിർബന്ധിത അവധിയിലേക്ക്, അതായത് ആ, നിർബന്ധമായും അവധിയെടുക്കണം, അതിന് ശമ്പളവും ഉണ്ടാകില്ല, ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുവെ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് ഷട്ട് ഡൗണുകൾ ദിവസങ്ങളോ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെയാണ് സാധാരണ നീളാറുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് മുപ്പത്തിയഞ്ച് ദിവസം വരെ നീണ്ടിരുന്നു. ഷട്ട് ഡൗൺ സംഭവിച്ചാൽ ഫെഡറൽ ഗവൺമെന്റ് ജീവനക്കാരെ വലിയ തോതിൽ പിരിച്ചുവിടുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം ഭീഷണി മുഴക്കിയിരുന്നു. ആരോഗ്യ സബ്സിഡി പദ്ധതി പുനരാരംഭിക്കണമെന്ന ഡെമോക്രാറ്റുകളുടെ ആവശ്യത്തിൽ തട്ടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ചർച്ചകൾ പൊളിഞ്ഞത്. തൽക്കാലം ബില്ലിൽ കൂട്ടിച്ചേർക്കലുകൾ പറ്റില്ലെന്ന് ട്രംപ് വാശി പിടിച്ചതോടെ സമവായത്തിന്റെ വാതിലുകൾ അടഞ്ഞു. ആരോഗ്യ സേവന മേഖലയിൽ പ്രശ്നങ്ങളില്ലെന്നും ഡെമോക്രാറ്റുകൾ പ്രതിസന്ധിയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണെന്നുമാണ് ട്രംപ് തൊടുക്കുന്ന വിമർശനം. മാത്രമല്ല, ഷട്ട്ഡൗൺ പ്രാബല്യത്തിലായാൽ തൊഴിൽ കണക്കുകൾ അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത് ഗവൺമെന്റ് ഏജൻസികൾ തൽക്കാലത്തേക്ക് വേണ്ടെന്നും വെക്കും. യു എസിൽ അക്ഷരാർത്ഥത്തിൽ കടുത്ത പ്രതിസന്ധിയാണ് ഗവൺമെന്റ് ഷട്ട്ഡൗൺ സൃഷ്ടിക്കുക. ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങും, ജനങ്ങൾക്ക് അവശ്യ സേവനങ്ങൾ ലഭിക്കില്ല, വിവിധ സബ്സിഡി പദ്ധതികൾ നിലയ്ക്കും, ജി ഡി പിയിൽ കനത്ത ഇടിവുണ്ടാകും, ഓഹരി വിപണികൾ തളരും. മാത്രമല്ല, രാജ്യത്തിന്റെ, അതായത് യു എസിന്റെ രാജ്യാന്തര വിശ്വാസ്യതയ്ക്കും ഇത് വലിയ രീതിയിൽ കോട്ടം തട്ടിക്കും. പ്രവർത്തന ഫണ്ടിനുള്ള താൽക്കാലിക ബിൽ പാസാക്കുന്നത് സംബന്ധിച്ച ചർച്ചകളാണ് പാളിപ്പോയത്. റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് പാർട്ടികൾ ഇത് സംബന്ധിച്ച് പരസ്പരം കുറ്റം ചാരുകയാണ്. യു എസിൽ ഫ്യൂച്ചേഴ്സ് വിപണിയിൽ ഓഹരിയിലും വലിയ ഇടിവുണ്ടായി. Dow Jones Industrial Average zero point one five percentage, S and P, Nasdaq എന്നിവ സീറോ പോയിന്റ് ടു പെർസെൻറ്റേജ് വീതം എന്നിങ്ങനെയാണ് ഇടിഞ്ഞത്.
ഷട്ട് ഡൗൺ ഒഴിവാക്കാനായി പ്രതിപക്ഷവുമായി പ്രസിഡന്റ് ട്രംപ് നടത്തിയ ചർച്ചകളും വിജയം കണ്ടിരുന്നില്ല. ഫെഡറൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വാർഷിക ഫണ്ടിംഗ് ബില്ലുകൾ യു എസ് കോൺഗ്രസിൽ പാസ്സാകാത്ത സാഹചര്യത്തിലാണ് പ്രതിസന്ധിയുണ്ടായത്. ജീവനക്കാർ വലിയ പ്രതിസന്ധിയിലാകുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല അവധിയിലേക്ക് പോകേണ്ടി വരും. ഈ കാര്യങ്ങൾക്കൊക്കെ ഇടയിൽ, ഈ പ്രതിസന്ധിക്കൊക്കെ ഇടയിലും ഏഴ് രാജ്യാന്തര സംഘർഷങ്ങളെങ്കിലും അവസാനിപ്പിച്ചതിന് നൊബേൽ സമ്മാനം ലഭിച്ചില്ലെങ്കിൽ അത് തന്റെ രാജ്യത്തിന് അപമാനമാകുമെന്നും U S president Donald Trump പ്രതികരിച്ചിരുന്നു. ഗാസ സമാധാന പദ്ധതി പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് വീണ്ടും അതിനുവേണ്ടിയുള്ള അവകാശവാദങ്ങൾ വീണ്ടും ട്രംപ് ഉന്നയിക്കുന്നത്. യു എസിലെ സൈനിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ട്രംപ് വീണ്ടും തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞത്. ഗാസ സമാധാന പദ്ധതി ഹമാസ് അംഗീകരിച്ചാൽ യു എസ് പ്രസിഡന്റ് മധ്യസ്ഥത വഹിച്ച് പരിഹാരം കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്ന എട്ടാമത്തെ യുദ്ധമായിരിക്കും ഇത്. നിങ്ങൾക്ക് നൊബേൽ സമ്മാനം ലഭിക്കുമോ? തീർച്ചയായും ലഭിക്കില്ല. ഒരു കാര്യവും ചെയ്യാത്ത ഒരാൾക്ക് അവർ അത് നൽകും. ഞാൻ നിങ്ങളോട് പറയുന്നു, അത് നമ്മുടെ രാജ്യത്തിന് വലിയ അപമാനമായിരിക്കും. എനിക്കത് വേണ്ട, എന്നാൽ രാജ്യത്തിന് അത് ലഭിക്കണം. രാജ്യത്തിന് തീർച്ചയായും അത് ലഭിക്കണം. കാരണം ഇങ്ങനെയൊന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നൊക്കെയായിരുന്നു ട്രംപിന്റെ ഈ ഒരു നൊബേൽ സമ്മാനവുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു അവകാശവാദങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങളൊക്കെ. ഈ വർഷത്തെ നൊബേൽ സമ്മാനങ്ങൾ ഒക്ടോബർ പത്ത് മുതൽ പ്രഖ്യാപിക്കാനിരിക്കവെയാണ് ട്രംപ് അവകാശവാദങ്ങളുമായി വീണ്ടും രംഗത്തെത്തിയത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് ഇതിനോടകം പല പല തവണ പല ആവർത്തി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. തന്നെ നൊബേൽ പുരസ്കാരത്തിന് ശുപാർശ ചെയ്യണമെന്ന ട്രംപിന്റെ ആവശ്യം പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തള്ളിയതും ട്രംപിനെ പ്രകോപിപ്പിച്ചെന്നും ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്താനുള്ള കാരണങ്ങളിലൊന്ന് അതാണെന്നുമൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷം പതിനഞ്ചാം ഷട്ട് ഡൗണിലേക്കാണ് അമേരിക്ക നീങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ഷട്ട് ഡൗണിൽ മുപ്പത്തിയഞ്ച് ദിവസത്തെ ഭരണസ്തംഭനം ഉണ്ടായിരുന്നു. ഫെഡറൽ സർക്കാരിന്റെ പന്ത്രണ്ട് വാർഷിക അപ്രോപ്രിയേഷൻ ബില്ലുകളാണ് വിവിധ വകുപ്പുകളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ഈ ഒരു ഫണ്ടിംഗ് ഉറപ്പാക്കുന്നത്. ഇവ കോൺഗ്രസിൽ പാസ്സാകാതെയോ പാസാക്കിയ ബില്ലിൽ പ്രസിഡന്റ് ഒപ്പിടാതെയോ വന്നാൽ സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെടും. നിലവിൽ ആരോഗ്യ മേഖലയിൽ നൽകി വരുന്ന ധനസഹായം സംബന്ധിച്ചാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് പാർട്ടികൾക്കിടയിൽ ഈ ഒരു അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കുന്നത്. ഇതിൽ ഒബാമ കെയറിന് നൽകുന്ന സബ്സിഡിയാണ് ട്രംപ് അടക്കമുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരെ ചൊടിപ്പിച്ചതും. ഇത് ഈ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് ഇവരുടെ നിലപാട്. എന്നാൽ സബ്സിഡി നിലനിർത്തണമെന്ന് ഡെമോക്രാറ്റ്സും വാദിക്കുന്നു. ഇനിയിപ്പോൾ എന്തായാലും രാജ്യം നേരിടുന്ന ഈ ഒരു വലിയ ധനപ്രതിസന്ധി അത് മറികടക്കാൻ വീണ്ടും ചർച്ചകളും യോഗങ്ങളും ഒക്കെ ചേരുമോ എന്നതും ലോകരാജ്യങ്ങൾ അമേരിക്കയുടെ ഈ പ്രതിസന്ധിയോട് എങ്ങനെ പ്രതികരിക്കും തുടങ്ങിയ വിവരങ്ങളെല്ലാം വരും മണിക്കൂറുകളിൽ എന്തായാലും അറിയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കം വരെയുള്ള ചെലവുകൾക്കായി പന്ത്രണ്ടോളം ബില്ലുകൾ പാസ്സാകേണ്ടതുണ്ട്. ബില്ലിൽ ആരോഗ്യ സേവന മേഖലയ്ക്കുള്ള ഒബാമ കെയർ സബ്സിഡികൾ ഉറപ്പാക്കണമെന്ന് ഡെമോക്രാറ്റുകൾ നിർദ്ദേശിച്ചതാണ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ കല്ലുകടിയായത്. ട്രംപിന്റെ ആദ്യ ടൈമിൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുതൽ മുപ്പത്തിയഞ്ച് ദിവസം നീണ്ട ഈ ഒരു സർക്കാർ ഷട്ട് ഡൗൺ നടന്നിരുന്നു. ജി ഡി പിയിൽ മൂന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് അതുണ്ടാക്കിയത്. അത് അന്നുണ്ടാക്കിയത്. എന്തായാലും ഇത്തവണത്തെ പ്രതിസന്ധി മൂലമുണ്ടാകുന്ന നഷ്ടം എന്താണ്, ആ ഒരു ലോസ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി കണ്ടറിയേണ്ടതാണ്. മാത്രമല്ല, ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് എന്തായാലും അടിയന്തര യോഗങ്ങളോ ചർച്ചകളോ ഒക്കെ ചേരുമോ എന്നുള്ളതും ഇനി എന്തായാലും വരും മണിക്കൂറുകളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. News desk, Focus News T V.